ബിഗ് ബോസ് വീട്ടിലിപ്പോൾ ഫാമിലി വീക്കാണ് പുരോഗമിക്കുന്നത്. ഇതുവരെയായി അൻസിബ, ഋഷി, നന്ദന, ജിൻഡോ, സായി കൃഷ്ണ, അപ്സര, നോറ, അഭിഷേക് എന്നിവരുടെ വീട്ടുകാരാണ് ഇതുവരെയായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഫാമിലി വീക്കിൽ ഏവരും കാത്തിരിക്കുന്നത് ജാസ്മിന്റെ കുടുംബത്തിന്റെ വരവിനായാണ്. ജാസ്മിൻ ആകട്ടെ തന്റെ കുടുംബത്തെ കാണാനുള്ള കാത്തിരിപ്പിലും. ഇവരുടെയൊക്കെ വീട്ടുകാർ എത്തിയിട്ടും തന്റെ മാത്രം വീട്ടുകാർ എന്താണ് വരാത്തത്, വീട്ടുകാർ വരാൻ താമസിക്കുന്നത് എന്താ എന്നൊക്കെയുള്ള ചെറിയ ടെൻഷനും ജാസ്മിൻ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്ങാനും വീട്ടുകാർ വരാതിരിക്കുമോ എന്നുള്ള ഭയവും ജാസ്മിനുണ്ട്. ലൈവിൽ ജാസ്മിൻ ഇതൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ജാസ്മിൻ മറ്റുള്ളവരുടെ വീട്ടുകാരൊക്കെ വരുന്നത് കാണുമ്പോൾ കരയുകയാണ്. ഇത് കാണുന്ന നോറയുടെയും അഭിഷേകിന്റെയും ഒക്കെ അച്ഛൻ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നോറയുടെ അച്ഛൻ വന്നതിന് ശേഷമാണ് അമ്മ വീട്ടിലേക്ക് വരുന്നത്. നോറയുടെ ഉമ്മയെ കാണുമ്പോഴും ജാസ്മിൻ പൊട്ടിക്കരയുകയാണ്. എന്തായാലും സംഭവ ബഹുലമായിരുന്ന ജാസ്മിന്റെ ബിഗ് ബോസിലെ എഴുപത് ദിവസങ്ങളെ കുടുംബം എങ്ങനെ നോക്കിക്കാണുമെന്നറിയാൻ പ്രേക്ഷകർക്ക് കൗതുകമുണ്ട്. ഒരുപക്ഷെ ബിഗ് ബോസ് വീട്ടിലൊരു വഴക്ക് വരെ നടന്നേക്കാം എന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. കാരണം ജാസ്മിന്റെ പ്രവർത്തികളിൽ കുടുംബത്തിന് അതൃപ്തി ഉണ്ടെന്ന നേരത്തെ പ്രേക്ഷകർക്ക് ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഗബ്രി കൂട്ടുകെട്ട് ആരംഭിച്ചതിനു ശേഷം വീട്ടിൽ നിന്ന് ഉപ്പായ്ക്ക് സുഖമില്ല എന്ന കാര്യം പറയാൻ വേണ്ടി ഫോൺ വിളിച്ചപ്പോൾ ഈ കൂട്ടുകെട്ടിനെതിരെ ജാസ്മിന് താക്കീത് നൽകിയതായൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിലൊന്നും പതറാതെ ജാസ്മിൻ മുന്നോട്ട് പോയി. പിന്നെയും ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് തന്നെയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ പിന്നീട് വീട്ടിൽ നിന്നും ജാസ്മിന് വസ്ത്രങ്ങൾ അയക്കാതായതോടെ വീണ്ടും ഇതേ അഭ്യൂഹങ്ങൾ പരന്നു. ഇതിനിടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ അമീർ എന്ന ചെറുപ്പക്കാരൻ വിവാഹത്തിൽ നിന്നും പിന്മാറുകയും തന്നെ ജാസ്മിൻ ഒരു യൂസ് ആൻഡ് ത്രോ വസ്തുവാക്കി മാറ്റിയെന്നും തന്നെ ഈ വിവാദങ്ങളിലേക്കൊന്നും പിടിച്ചിടരുതെന്നും പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് അഫ്സൽ ജാസ്മിനെതിരെ തുറന്നടിച്ചത്. അഫ്സലായിരുന്നു ബിഗ് ബോസ് ഷോയിലേക്ക് ജാസ്മിൻ ആവശ്യമായ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. വൈൽഡ് കാർഡായി എത്തിയ സായി കൃഷ്ണ പുറത്തെ കാര്യങ്ങളുടെ സൂചന നൽകിയിട്ടും ജാസ്മിനും ഗബ്രിയും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഗബ്രി ഷോയിൽ നിന്നും പുറത്താകുന്നതുവരെ അവർ ഈ കോംബോ തുടർന്നു പോയി. എന്നാൽ പിന്നീട് ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മദേഴ്സ് ഡേയിൽ കത്തിലൂടെ ജാസ്മിൻ കുടുംബത്തെ അറിയിക്കുന്നുണ്ട്. ഗബ്രി തനിക്കെല്ലാമായിരുന്നുവെന്നാണ് ജാസ്മിൻ കുടുംബത്തോട് പറയുന്നത്. ഇതിലെല്ലാമുള്ള പ്രതികരണം ഒരുപക്ഷെ ഫാമിലി വീക്കിൽ കുടുംബം ജാസ്മിനെ അറിയിച്ചേക്കാം എന്നും പ്രേക്ഷകർ കരുതുന്നു. അതേസമയം മത്സരാർത്ഥികൾ ഭൂരിഭാഗം പേരുടെയും വീട്ടുകാർ ഷോയിൽ വന്ന് മടങ്ങിക്കഴിഞ്ഞു. പുറത്തു വരുന്ന സൂചനകൾ പ്രകാരം ഇന്ന് തന്നെ ജാസ്മിന്റെ കുടുംബം വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമെന്നും പറയുന്നുണ്ട്. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഇത് കാണിക്കുകയും ചെയ്യും. ജാസ്മിന്റെയും റസ്മിന്റെയും കുടുംബമാണ് ഇനി ബാക്കിയുള്ളത്. ഇവർ ഒരുമിച്ചായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുക എന്നും പറയപ്പെടുന്നു. ഇത്തവണത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് മാറ്റിയിട്ടുണ്ടെന്നും തിങ്കളാഴ്ചയായിരിക്കും ഷൂട്ട് നടക്കുകയെന്നും മെയ് ഇരുപത്തിയൊന്നിന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനമാണ്, പിറന്നാൾ ദിന പ്രത്യേക എപ്പിസോഡ് ഉണ്ടാകുമെന്നുമാണ് സൂചനകൾ. ജാസ്മിന്റെ പിതാവാണ് ഫാമിലി വീക്കിൽ വരുന്നതെങ്കിൽ ഇത് വലിയൊരു ചർച്ചയാകാനും സാധ്യതയുണ്ട്. പുറത്ത് കടുത്ത സൈബർ ആക്രമണമാണ് ജാസ്മിന് നേരെ നടക്കുന്നത്. ജാസ്മിന് നേരെ മാത്രമല്ല, ജാസ്മിന്റെ കുടുംബത്തിനെതിരെയും സൈബർ ആക്രമണം നടക്കുന്നുണ്ട്.
എവിക്റ്റായ ഗബ്രിക്കും ഇതേ സാഹചര്യമാണുള്ളത്. തന്റെ കുടുംബത്തെ പോലും ഇതിലേക്ക് വലിച്ചിടുന്നുണ്ടെന്നാണ് ഗബ്രി നൽകിയ അഭിമുഖങ്ങളിലൊക്കെ പറയുന്നത്. പുറത്തിറങ്ങിയാൽ ജാസ്മിന് നേരെ വരുന്ന അധിക്ഷേപങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കുമെന്നും ജാസ്മിൻ ഒരു പെൺകുട്ടിയാണ്, അത് ഓർക്കണമെന്നും ഗബ്രി പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുടുംബം എന്തൊക്കെയായിരിക്കും ജാസ്മിനോട് സംസാരിക്കുക എന്ന ആകാംക്ഷയാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ഗബ്രി പുറത്തായിട്ട് പോലും ഈ വിഷയത്തിൽ നിരവധി ആളുകൾ ഇപ്പോഴും ഇരുവരെയും വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു കോംബോ രൂപപ്പെട്ടു വന്നത് അർജുനും ശ്രീതുവിനും ഇടയിലാണ്. ജാസ്മിനെയും ഗബ്രിയെയും പോലെയുള്ള വിമർശനം പക്ഷേ ഈ രണ്ടു പേർക്കും നേരിടേണ്ടി വന്നിട്ടുമില്ല. എന്നാൽ ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ വന്ന് പോയ ശേഷം ശ്രീതുവിന് വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. അർജുനുമായി ശ്രീതു അകലം പാലിക്കണമെന്ന് അമ്മ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. ശ്രീതു ഇതനുസരിക്കുകയും ചെയ്തു. എന്നാൽ അർജുനോട് സംസാരിക്കാതെ പെട്ടെന്ന് അകലം കാണിക്കുകയാണ് ശ്രീതു ചെയ്തത്. ഇത് പ്രേക്ഷകർക്കിടയിലും ചർച്ചയായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.